നമസ്കാരം. ഈ അടുത്ത കാലത്ത് കോവിഡിനെ പോലെ നമ്മളെ ഭയപ്പെടുത്തിയ മറ്റൊരു രോഗമുണ്ടായിട്ടില്ല. കോവിഡ് മഹാമാരി നമ്മളെ അത്രമാത്രം വരിഞ്ഞു മുറുക്കിയിരുന്നു. പലരും എന്താണ് ഇനി രക്ഷ എന്താണ് എന്നന്വേഷിച്ച് ഒരുപാട് നെട്ടോട്ടം ഓടിയിട്ടുണ്ട്. കോവിഡ് വന്ന സമയത്ത് ഉണ്ടായിരുന്ന പ്രയാസങ്ങൾ നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. മിക്കവാറും ആശുപത്രികളിൽ വെന്റിലേറ്റർ സംവിധാനങ്ങൾ അത് ഒഴിവില്ല. ഇവിടെ മറ്റ് നമ്മുടെ രാജ്യത്തെ മാറ്റി നിർത്തി മറ്റ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അവസ്ഥ നോക്കുകയാണെങ്കിൽ പ്രായമായ ആളുകളിൽ നിന്നും വെന്റിലേറ്റർ റിമൂവ് ചെയ്ത് അവരെ മരണത്തിന് വിട്ടുകൊടുത്ത് ചെറുപ്പക്കാർ വരുമ്പോൾ വെന്റിലേറ്റർ സംവിധാനം അവരിൽ ഘടിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. കാരണം പ്രായമായ ആളുകൾ മരിച്ചു പൊക്കോട്ടെ, ചെറുപ്പക്കാരുടെ ജീവൻ നിലനിർത്താൻ ഉള്ള ഒരു ശ്രമം രാജ്യങ്ങൾ നടത്തിയിരുന്നു. അത്രമാത്രം എത്ര വലിയ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയിൽ നിൽക്കുന്ന രാജ്യമാണെങ്കിൽ പോലും, എത്ര വലിയ ലോക പോലീസാണെങ്കിൽ പോലും ഈ കുഞ്ഞൻ വൈറസിന് മുന്നിൽ പകച്ചു പോയിട്ടുണ്ട്, വിറച്ചു പോയിട്ടുണ്ട്. ആരുടെയും അവസ്ഥ വ്യത്യസ്തമല്ല. എല്ലാവരും ഈ ഒരു വിഷയത്തിൽ വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യം, കോവിഡ് മാറിയതിന് ശേഷം, കോവിഡിനെതിരായിട്ടുള്ള വാക്സിൻ കണ്ടെത്തിയതിനു ശേഷം പലരും ആ വാക്സിൻ സ്വീകരിച്ചു. കോവിഡിന് തൽക്കാലം ഒരു ശമനമായി. പക്ഷേ കോവിഡ് ഉണ്ടായിരുന്നതിനേക്കാൾ, കോവിഡ് മഹാമാരി നമ്മളെ ഭയപ്പെടുത്തിയിരുന്നതിനേക്കാൾ അതിഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റ് രാജ്യങ്ങളുടെ അവസ്ഥ എത്രമാത്രം അവർ പ്രയാസപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കോവിഡ് ബാധിച്ച ആളുകൾക്ക് കോവാക്സിൻ, അതുപോലെ തന്നെ കോവിഷീൽഡ് എന്നീ രണ്ട് വാക്സിനുകളാണ് നമ്മുടെ രാജ്യത്തെ ആളുകൾ പ്രയോഗിച്ചിരുന്നത്. അത് രണ്ട് ഡോസ് എടുത്തവരുണ്ട്. അതിനുശേഷം ബൂസ്റ്റർ ഡോസ് എന്ന് പറഞ്ഞ് മൂന്നാമത് ഒരിക്കൽ കൂടെ കോവിഡ് വാക്സിൻ എടുത്ത ആളുകളുമുണ്ട്. രണ്ടെടുത്ത് അവസാനിപ്പിച്ചവരുണ്ട്. കോവിഡ് വാക്സിൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും മാറി നടന്ന ആളുകളുമുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ആരോഗ്യ പ്രവർത്തകർ വന്ന് വാക്സിൻ എടുക്കാത്ത ആളുകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും, യാത്ര പുറത്തിറങ്ങാൻ കഴിയില്ല, വിദേശയാത്ര നടത്താൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചാണ് നമ്മളൊക്കെ കോവിഡ് വാക്സിൻ എടുത്തത്. എന്നാൽ ഈ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് ഉന്നതങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ പരാതി ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ലണ്ടനിലെ ഒരു കോടതിയിൽ ആസ്ട്രാസെനക്ക കമ്പനി ഇവിടെ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് അതിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. സ്ട്രോക്ക് ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഹൃദയാഘാതം ഉണ്ടാകും, വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകും, അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ചില വിവരങ്ങൾ ആസ്ട്രാസെനക്ക ലണ്ടൻ കോടതിയിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം ആകെയുണ്ടായ മാറ്റം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും നരേന്ദ്രമോദിയുടെ ഫോട്ടോ അപ്രത്യക്ഷമായി എന്നുള്ളതല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൗരന്റെ ആരോഗ്യം നിലനിർത്താൻ സ്വന്തം രാജ്യത്തെ പൗരന്മാർ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ അതെങ്ങനെ പരിഹരിക്കണം എന്നതിനെക്കുറിച്ച് ഒരാലോചനയും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് അങ്ങേയറ്റം ഗുരുതരമാണ്, അങ്ങേയറ്റം ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസ്, അദ്ദേഹം ഇപ്പോൾ കേരളത്തിന്റെ പ്രതിനിധിയായി ഡൽഹിയിൽ പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കോവിഡ് വരുന്നതിന് മുമ്പ് നല്ല ആരോഗ്യവതിയായിരുന്നു, അവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കോവിഡ് ബാധിച്ചതിന് ശേഷവും കോവിഡ് മാറിയതിനു ശേഷം അവർ വലിയ പ്രശ്നങ്ങളൊന്നും അവർക്കുണ്ടായിരുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കോവിഡ് മാറിയതിനു ശേഷം. എന്നാൽ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം അവരുടെ ആരോഗ്യനില വഷളായി, അവർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നു, വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നു, ഒരുപാട് അനുഭവിച്ചു. കഴിഞ്ഞ ആഗസ്റ്റിൽ അവർ മരണപ്പെട്ടു. കോവിഡ് വാക്സിന്റെ ദൂഷ്യഫലം മൂലമാണ് അവർ മരണപ്പെട്ടത് എന്ന് പ്രധാനമന്ത്രിക്ക് കെ വി തോമസ് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് കെ വി തോമസിന്റെ മാത്രം അനുഭവമല്ല. തുറന്നു പറയാൻ കെ വി തോമസിനെ പോലുള്ള ഒരു വ്യക്തി ഇപ്പോഴെങ്കിലും മുന്നിൽ വന്നത് അത് അഭിനന്ദനാർഹമാണ്, അതിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിലെ ഒരുപാട് ചെറുപ്പക്കാർ കോവിഡ് വാക്സിൻ സ്വീകരിച്ചതിന്റെ പേരിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഹൃദയാഘാതം വന്ന് മരിച്ചു വീഴുകയാണ്. അതുപോലെ തന്നെ സ്ട്രോക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു, വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നു. ഈ കോവിഡ് വാക്സിന്റെ ദൂഷ്യഫലങ്ങളാണെന്നുള്ളത് ഇവരുടെയൊക്കെ ഡോക്ടർമാർ, ഇവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ ഇവരോട് രഹസ്യമായി പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ വൈദ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ ഈ ഒരു വിഷയം വളരെ പരസ്യമായി പറയാൻ അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം കാര്യമായ രീതിയിൽ ചർച്ചയാകുന്നുമില്ല. എന്തായാലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ പൗരന്മാരുടെ മേലിൽ അടിച്ചേൽപ്പിച്ച ഒരു മെഡിസിനാണ് കോവിഡ് വാക്സിൻ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് ലണ്ടൻ കോടതിയിൽ ആസ്ട്രാസെനക്ക റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും എടുത്തു മാറ്റിയത്, അപ്രത്യക്ഷമായത് നാണക്കേട് കൊണ്ടാണ്. എന്നാൽ എടുത്തു മാറ്റിയത് കൊണ്ടോ ഒളിച്ചോടിയത് കൊണ്ടോ കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. എന്താണ് പോംവഴി? അതായത് ഒരു തെറ്റ് സംഭവിച്ചു, ഒരുപാട് പൗരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഇപ്പോഴും ആളുകൾ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് പോംവഴി, എന്താണ് ചെയ്യേണ്ടത്, പൗരന്മാർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം എന്താണ്? ഇക്കാര്യത്തെക്കുറിച്ച് പ്രധാനമന്ത്രി വ്യക്തമാക്കണം, ഭരണ സംവിധാനങ്ങൾ വ്യക്തമാക്കണം. സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തണം. സർക്കാരിന്റെ പ്രതിനിധിയാണ്, ഡൽഹിയിൽ സർക്കാരിന്റെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന കെ വി തോമസ് ആണ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. സർക്കാരിന് ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ലേ? പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിലും കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഇവിടെ നിർബന്ധിച്ച് കോവിഡ് വാക്സിൻ എടുപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കോവിഡ് വന്ന സമയത്ത് അതിന് മരുന്നില്ല എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള സ്റ്റിറോയിഡുകളും മറ്റുമൊക്കെ കഴിച്ചാണ് കോവിഡ് പലരും ആ ഒരു കോവിഡിന്റെ പരിശോധനാ ഫലം നെഗറ്റീവാക്കി മാറ്റിയത് അത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചാണ്. അതിനുശേഷം ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന രോഗികൾക്ക് കോവിഡിനെ പ്രതിരോധിച്ച് രോഗമുക്തി നേടിയ ആളുകളുടെ ശരീരത്തിൽ നിന്നും എടുക്കുന്ന പ്ലാസ്മ ഉപയോഗിച്ച് രോഗം മാറ്റിയ സാഹചര്യവും നമുക്ക് മുന്നിലുണ്ട്. ഞാനൊക്കെ 10 ദിവസത്തോളം തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഞാനും എൻ്റെ ഫാമിലി മൊത്തത്തിൽ ഒരാൾ മാത്രമാണ് ഒഴിവായുള്ളൂ, അങ്ങനെ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അവസാനം എൻ്റെ ശരീരത്തിൽ നിന്നും പ്ലാസ്മ എടുത്ത് മറ്റു രോഗികളുടെ ശരീരത്തിലേക്ക് കയറ്റി അവർക്ക് രോഗം മാറി എന്ന വിവരവും എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള മരുന്നുകളും ഇത്തരത്തിലുള്ള ചില വിദ്യകളുമൊക്കെ ആ സമയത്ത് പ്രയോഗിച്ചിരുന്നെങ്കിൽ പിന്നീട് കോവിഡ് വാക്സിൻ കണ്ടെത്തിയപ്പോൾ എല്ലാവർക്കും വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ആ ഒരു ആശ്വാസം വളരെ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രമായിരുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരും അതുപോലെ കേന്ദ്ര ഗവൺമെന്റും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ മൗനം പാലിക്കുമ്പോൾ, ഒളിച്ചോടാൻ ശ്രമിക്കുമ്പോൾ രാജ്യത്തെ പൗരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായി ഒരു ഡോക്ടറെ കാണണം, നിങ്ങൾ രക്തം പരിശോധിക്കണം. ഈ കോവിഡ് വാക്സിൻ സ്വീകരിച്ച ആളുകൾക്ക് ഏറ്റവും കൂടുതൽ അവർക്കുണ്ടാവുന്ന ഒരു പ്രശ്നം ഡോക്ടർമാർ പറയേണ്ട കാര്യങ്ങളാണ്, പക്ഷേ അവർ പറയുന്നില്ല. പല ഡോക്ടേഴ്സും രഹസ്യമായി പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. രക്തം കട്ടപിടിക്കുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. ഏത് സമയത്തും രക്തം കട്ടപിടിക്കാം, അതുകൊണ്ട് സ്ട്രോക്ക് ഉണ്ടാകാം, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാം. ഒന്നും രണ്ടുമൊക്കെ അറ്റാക്ക്, ഒരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത, പ്രഷറില്ല, ഷുഗറില്ല, യാതൊരുവിധ അസുഖങ്ങളുമില്ലാത്ത ചെറുപ്പക്കാർക്ക് ഒന്നും രണ്ടും അറ്റാക്ക് ഉണ്ടാകുന്നു, കഷ്ടിച്ചവർ രക്ഷപ്പെടുന്നു, പലരും മരണത്തിന് കീഴടങ്ങുന്നു. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റും സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും നിർബന്ധമായും കോവിഡ് വാക്സിൻ എടുത്ത ആളുകൾ ഡോക്ടറെ കാണണം, രക്തം പരിശോധിക്കണം, അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. എല്ലാവർക്കും ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല, കുറച്ച് ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ആ കുറച്ചാളുകളിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, ഞാനാണോ നിങ്ങളാണോ, ഇതൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് കൃത്യമായി ഡോക്ടറെ കണ്ട് പരിശോധിച്ച് ആവശ്യമായ ചികിത്സകൾ എടുക്കണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരിക്കൽ കൂടെ പറയുന്നു, ഈ ഒരു മരുന്ന് പൊതുജനങ്ങളിൽ അടിച്ചേൽപ്പിച്ച സർക്കാർ സംവിധാനങ്ങൾ മൗനം വെടിഞ്ഞ് പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കണം, ആശങ്ക അകറ്റണം. വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആരോഗ്യം അത് വല്ലാത്ത പ്രയാസകരമായ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ഇക്കാര്യം മറന്നു പ്രവർത്തിക്കരുത്. കോവിഡ് മഹാമാരി നമുക്കുണ്ടാക്കിയിട്ടുള്ള നഷ്ടത്തേക്കാൾ വലിയ നഷ്ടം ഇവിടെ കോവിഡിന് ശേഷമുള്ള കോവിഡ് വാക്സിൻ സ്വീകരിച്ച ആളുകൾ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.